ഗൈസ്, ചുണ്ട്രൂന് ഞങ്ങൾ മരുന്ന് കൊടുക്കുന്ന ഒരു ടാസ്ക്കാണ് ഈ കാണുന്നത്. ഇവനാൾ ഭയങ്കരനാണ്. ഇപ്പം ഇവന് വാശിയും കാര്യങ്ങളൊക്കെ കൂടിയൊക്കെയാണ്. കണ്ട ഒരു തുരപ്പൻ്റെ പോകാനായിട്ട് ദേ ദേ അവന് വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ അവൻ എടുക്കൂലെന്നും പറഞ്ഞ് പോണേ. നീ വന്നില്ലെങ്കിൽ തലവണ്ട അടിച്ചു പൊട്ടിക്കും. ആ പിന്നെ
ആ, നിങ്ങളുടെ കൊച്ചുങ്ങളും ഇതുപോലെ തന്നെയാടാ. മരുന്ന് കഴിക്കോ? ആ, മരുന്ന് കഴിക്കുമെന്ന് ചോദിച്ചേ. ആ വാവയൊക്കെ കഴിക്കുമെന്ന് ചോദിച്ചേ. ആ, ഈ വാവ കഴിക്കൂല.
മരുന്ന് കഴിക്കാത്ത കൊച്ചാണ്.
അയ്യോ,
ചുണ്ട്രൂവിന് ചെവി വേദന, അത് കാരണം ചെവി നീ നീര് പറ്റാനുള്ള
ആ ചെവിവേദന
മരുന്ന് കഴിച്ചിട്ടുണ്ട്. അത് ഒപ്പിക്കളയല്ലേ ഉണ്ണി, വായിലോട്ടാക്കത്.
തുളച്ചത്
ഇതേ സൈഡിൽ കൂടെ ഒഴുകണം. വേഗം കുടിക്ക്, എന്നിട്ട് നമുക്ക് കറങ്ങാൻ പോവാ.
കുടിക്ക്.
നമുക്ക് പുറത്ത് കറങ്ങാൻ പോണ്ടേ പെട്ടെന്ന്. ആ നല്ല കൊച്ചാണ്, വേഗം കുടിച്ചോട്ടെ. എന്നാ
മരുന്ന് കുടിക്കൂല. അരി മരുന്ന് കുടിക്കാത്ത കൊച്ചാണേ ഞങ്ങടാ, അല്ലേ? ഭയങ്കര വാശി, വാശിക്കാരൻ. എടുത്തോണ്ട് നടക്കണം അവനെ.
ഏ എല്ലാം പിടിക്കണം, ഫോൺ പിടിക്കാൻ നോക്കിയാണ്.
ഏ പോണു.
ഒഴുകണ്ടി കളയല്ലേ, നീ എന്തെന്നാ കാട്ടണം.
കളയല്ലേ, കളയല്ലേ, മരുന്ന് എത്ര മരുന്ന്
കുറച്ചിച്ച് ഒഴിച്ചു വിടു.
കളയല്ലേ.
അത് ഒപ്പി ഒപ്പിക്കളഞ്ഞ പകുതി മരുന്ന് ഒപ്പിയോളൂ.
അത് പുറത്തിരിക്കണം പിന്നെന്ത്.
എന്നാ ആ അതങ്ങടെ അതും കൊണ്ട് അതിൻ്റെ തുമ്പുണ്ടാക്കി വായിലോട്ടാക്കി കൊടു.
ആ ആ ആ ആ ആ ആ ആ തുറക്കടി, ആ തുറക്ക്, ആ തുറക്കോ.
അല്ലെങ്കിൽ അത്ര മരുന്ന് വേസ്റ്റായി പോണില്ല, അതിൻ്റെ ഉള്ളിലോട്ട് ചെല്ലൂല. തുറക്കോ? തുറക്കൂലടാ പട്ടി. അതാണ്
ഉറപ്പാണ് അവന്. ഭയങ്കര വില്ലനാണ് അവൻ, വില്ലാളി വീരൻ.
ഇതാണ് വില്ലാളി വീരൻ, വീരമണി കണ്ടൻ.
ആ ആ ഇച്ചിരി വരുന്നു അകത്തോട്ട്. ഇത്ര മരുന്നും കൂടി ഉണ്ട് ഇനി.
അത് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ Task കഴിഞ്ഞു പെട്ടെന്ന്.
ആ, ഗുഡ് ബോയ്, ഗുഡ് ബോയ്. ആ ആ
ആ കുടിച്ചോ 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 കുടിച്ചോ, നല്ല വെച്ചാണ്.
ഗുഡ് ബോയ് ആണ്, ഗുഡ് ബോയ് ആണ് നമ്മുടെ ഗുഡ് ബോയ്. അവരോട് പറഞ്ഞേ ഗുഡ് ബോയ് ആണെന്ന്. ആ
സൈഡ് സൈഡ് ഇപ്പോൾ സൈഡിൽ കൂടെ വരും.
ഗുഡ് ബോയ് തീർന്നേ, ഞങ്ങളുടെ മരുന്ന് തീർന്നേ.
കഴിഞ്ഞാ? ഏ ഏ
ഞങ്ങൾക്ക് ഉറക്കം വന്നുണ്ടായിരുന്നു. ഉറങ്ങുമെന്നാ ഇനി. ഉറങ്ങാൻ പോയണാ ചുണ്ടു? ഉറക്കം വരണ്ടാ?
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.
ചായ കുടിക്കണം, ചായ കുടിച്ചിട്ടില്ല.